ഇന്ത്യൻ നാവികസേനയ്ക്ക് കരുത്തും കുതിപ്പുമേകാൻ യു.എസിൽ നിന്നുമുള്ള MH-16R helicopter Kochi squadron commissioning Kochi INS ഗരുഡയിൽ തയ്യാറെടുക്കുകയാണ്. അന്തർവാഹിനി പ്രതിരോധത്തിന് ചുക്കാൻ പിടിക്കാൻ കഴിയുന്ന ഹെലികോപ്റ്റർ US നിർമ്മിതമാണെങ്കിലും ഇന്ത്യയുടെ സ്വന്തം ആയുധ സാങ്കേതിക വിദ്യകൾ സന്നിവേശിപ്പിച്ച് കരുത്തുറ്റ പ്രതിരോധ സംവിധാനങ്ങളുമായാണ് മാർച്ച് ആദ്യവാരം നാവികസേനയുടെ ഭാഗമാകുന്നത്. കൊച്ചി INS ഗരുഡയിൽ നിന്നും രജിത് കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കരയിലും കടലിലും ഒരേപോലെ ഇന്ത്യൻ നാവികസേനയ്ക്ക് മുതൽക്കൂട്ടാക്കാൻ പോകുന്ന MH-R60 helicopter, അതാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത് ലഫ്റ്റനന്റ് കമാൻഡന്റ് R Deepak കൃഷ്ണനാണ്. സർ, എങ്ങനെയാണ് ഇത് നമുക്കൊരു വലിയ മുതൽക്കൂട്ടാകാൻ പോകുന്നത്? എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത?
ഇന്ത്യൻ നേവിയെ വെച്ച് നോക്കിയാൽ ഏറ്റവും വലിയ ഭീഷണിയാണ് anti submarine warfare. Anti submarine warfare എന്ന് വെച്ചാൽ ഇന്ത്യൻ ഓഷ്യൻ റീജിയനിൽ നടക്കുന്ന സബ്മറീൻ മൂവ്മെൻറ്റ്സ്, ചൈനീസ് പ്രസൻസ്, ഇതെല്ലാം അത് കണ്ടുപിടിക്കാൻ വേണ്ടി ഏറ്റവും മികച്ച, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച എയർക്രാഫ്റ്റാണ് MH-60R. ഈ MH-60Rൻ്റെ കേപ്പബിലിറ്റീസ് ആ സബ്മറീൻസിനെ നല്ല ഡെപ്തിൽ കൂടിയും പിടിക്കാൻ സഹായിക്കും. ഈ എയർക്രാഫ്റ്റ് നമ്മൾ വാങ്ങാൻ വേണ്ടി ഒരു നല്ല batch of officers and sailors ട്രെയിനിങ്ങിന് വേണ്ടി അമേരിക്കയിൽ പോയിരുന്നു. അവിടുന്ന് ട്രെയിനിങ് കഴിഞ്ഞ് വന്നാണ് നമ്മൾ ഈ ഹെലികോപ്റ്റേഴ്സിൻ്റെ സെറ്റിംഗ് അപ്പ് നടത്തിയത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച നേവീസ് ഓപ്പറേറ്റ് ചെയ്യുന്ന എയർക്രാഫ്റ്റാണ് MH-60R. America, Australia, Denmark, Indian navy, ഈ കൺട്രീസ് ഓപ്പറേറ്റ് ചെയ്യുന്ന എയർക്രാഫ്റ്റും ഫിലോസഫീസും നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഈ എയർക്രാഫ്റ്റ് വേൾഡിലെ നല്ല ബെസ്റ്റ് ആയതുകൊണ്ടാണ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ദർഫോർ ഈ എയർക്രാഫ്റ്റിൻ്റെ inclusion, commissioning and availability with Indian Navy, Indian Ocean റീജിയനിൽ ഇന്ത്യൻ നേവിയുടെ power, progress and cohesiveness increase ചെയ്യുന്നുണ്ട്.
വെപ്പൺസ് ക്യാരി ചെയ്യുന്നതിലാണേലും വളരെയേറെ പ്രത്യേകതകളുണ്ട്. ഒരു ചെറിയ ഷിപ്പ് ഫ്ലൈ ചെയ്യുന്ന പോലുള്ള ഒരു സാഹചര്യം, അത് തന്നെ വേണേ, അങ്ങനെ വേണേ അതിനെ പറയാൻ കഴിയുമായിരിക്കും.
ഈ എയർക്രാഫ്റ്റ് നോക്കിയാൽ നമ്മൾ ഇട്ടേക്കുന്ന പേര് ഫ്ലൈയിങ് ഡിസ്ട്രോയർ എന്നാണ്. ഒരു ഡിസ്ട്രോയർ എന്ന് വെച്ചാൽ എല്ലാ class of weapons, basically surface to surface, surface to air, surface to anti surface, ഈ കേപ്പബിലിറ്റീസ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമിനാണ് നമ്മൾ ഡിസ്ട്രോയർ എന്ന് വിളിക്കുന്നത്. ഈ എയർക്രാഫ്റ്റ് 10 ടണ്ണിൻ്റെ ഈ എയർക്രാഫ്റ്റിനകത്ത് ഫിറ്റ് ചെയ്തിരിക്കുന്ന ഉപകരണങ്ങൾ, സെൻസേഴ്സ്, ഫിറ്റ്മെൻറ്റ്സ്, വെപ്പൺ ഫിറ്റ്മെൻറ്റ്സ്, ഈ ഡെഫിനേഷൻ ആൻഡ് ഡെപ്ത് ഉള്ള ഏത് പ്ലാറ്റ്ഫോമിനെക്കാട്ടിലും ഏറെ കൂടുതലാണ്. അത് കാരണം നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന സെൻസർ ഫിറ്റ്മെൻറ്റ്, നമുക്ക് പിക്കപ്പ് ചെയ്യാൻ പറ്റുന്ന ടാർഗറ്റ്സ്, നമുക്ക് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്ന ടാർഗറ്റ്സ്, നമുക്ക് ഡെസിഗ്നേറ്റ് ചെയ്യാൻ പറ്റുന്ന ടാർഗറ്റ്സ്, നമുക്ക് ഫയർ ചെയ്യാൻ പറ്റുന്ന വെപ്പൺസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഫ്ലൈയിങ് ഡിസ്ട്രോയർ എന്നും അറിയപ്പെടുന്നത്.
അപ്പോൾ ഇത് അമേരിക്കയിൽ നിന്ന് ഫുൾ ഫ്ലഡ്ജായിട്ട് നമുക്ക് ലഭിക്കും. അപ്പം നമ്മളിപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത് നമ്മളുടെ വെപ്പൺസും നമ്മളുടെ കാര്യങ്ങളും കൂടി ഇതിനകത്ത് ഇൻ്റഗ്രേറ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള സാഹചര്യമാണോ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്?
അതെ, അമേരിക്കയിൽ നിന്ന് ഒരു സ്പെസിഫിക് കോൺഫിഗറേഷനുള്ള എയർക്രാഫ്റ്റാണ് നമുക്ക് ലഭിക്കുന്നത്. ഹൗഎവർ, നമ്മുടെ ഇന്ത്യയുടെ Make in India and OEM dependency കുറയ്ക്കാനുള്ള പ്രാവിധാനം വെച്ച് നമ്മൾ ഇന്ത്യയിൽ തന്നെ വളരെ സിസ്റ്റംസും ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. വെപ്പൺസും ഇതിനോട് ഇൻറ്റഗ്രേറ്റ് ചെയ്യാനുള്ള ട്രയൽസ് ഇൻ പ്രോഗ്രസ് ആണ്. സൂൺ എല്ലാവരും അറിയും അതിൻ്റെ കേപ്പബിലിറ്റീസ്.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള ഒരു സാഹചര്യത്തെയും നേരിടാൻ ഇതിന് കഴിയും എന്ന് തന്നെയാണോ അതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് പറയാൻ കഴിയുക?
ജനറൽ വെച്ച് നോക്കിയാൽ ഏത് എയർക്രാഫ്റ്റ് ആയാലും അത് ലാൻഡ് അല്ലെങ്കിൽ ഓവർ ലാൻഡ് ഫ്ലൈ ചെയ്യാനാണ്. ഈ aircraft over land, over water, over sea എല്ലാ തരത്തിൽ നിന്ന മൂവ്മെൻറ്റും ഇതിന് ചെയ്യാൻ പറ്റും. അതുകൂടാതെ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി, ഇതിൻ്റെ ESM suite, electronic warfare methodology, ഇതിൻ്റെ self protection suit, the self defence capability, ഇതെല്ലാം വെച്ച് നോക്കുമ്പം ഏത് സാഹചര്യങ്ങളിലും ഈ എയർക്രാഫ്റ്റിന് സുഖമായി പോയി അതിൻ്റെ മിഷൻ കംപ്ലീറ്റ് ചെയ്ത് സക്സസ്ഫുള്ളായിട്ട് തിരിച്ചു വരാൻ കഴിയും.
ഒരു ഫുൾ ഫ്ലഡ്ജായിട്ട് ഇത് ഇന്ത്യൻ ആർമിയിലേക്ക്, ഇന്ത്യൻ നേവിയിലേക്ക് എന്നത്തേക്കായിരിക്കും?
കമ്മീഷനിങ് എന്ന് വെച്ചാൽ നമ്മൾ ഈ എയർക്രാഫ്റ്റിൻ്റെ ഓൾ സ്പെസിഫിക്സ്, ഓൾ കേപ്പബിലിറ്റീസ് നമ്മൾ റിയലൈസ് ചെയ്തതിന് ശേഷം പോകുന്ന ഒരു സ്റ്റെപ്പാണ് കമ്മീഷനിങ്. കമ്മീഷനിങ് നടക്കാൻ പോകുന്നത് ടെൻറ്റേറ്റീവ്ലി ഫസ്റ്റ് വീക്ക് ഓഫ് മാർച്ചിലാണ്. എന്ന് വെച്ചാൽ it directly implies we are mission ready.
അമേരിക്കയിലൊക്കെ പോയി ഇതിൻ്റെ ഒരു ഫ്ലൈയിങ് ഒക്കെ നമ്മൾ ട്രെയിൻ ചെയ്തിട്ടാണ് ആളുകൾ എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ?
ഇതിൻ്റെ മൂന്ന് ടൈപ്പിലെ ട്രെയിനിങ് ആണ് നടന്നത്. ടെക്നിക്കൽ ക്രൂ, ഞാൻ എനിക്ക് ടെക്നിക്കൽ മെയിൻ്റെനൻസ് ചെയ്യുന്ന ക്രൂ രണ്ട് ബാച്ചായി പോയിരുന്നു. അതേപോലെ പൈലറ്റ്സും എയർ ഒബ്സർവേഴ്സും ഈ ട്രെയിനിങ്ങിന് വേണ്ടി പോയിരുന്നു. അവർ ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ച് ഇന്ത്യയിലേക്ക് വന്നു. ബട്ട് മേജർ ചലഞ്ച് ആയിരുന്നു ഓപ്പറേറ്റ് ചെയ്യുന്ന ഈ കണ്ടീഷൻസിൽ. അമേരിക്ക ഓപ്പറേറ്റ് ചെയ്യുന്ന temperatures 15 to 18 degrees maximum. ഇന്ത്യയിൽ 40-44 ഡിഗ്രി സെൻറ്റിഗ്രേഡ്, അതും കൊച്ചിയിൽ with so relative high humidity. നമ്മുടെ സെൻസേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്ത്, സെൻസേഴ്സിനെ ഓപ്റ്റിമം യൂട്ടിലൈസ് ചെയ്ത്, ആ കണ്ടീഷൻസുമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് എല്ലാ ഇതിൻ്റെ ആസ്പെക്ട്സും നമ്മൾ പ്രൂവ് ചെയ്തു. That shows that Indian Navy, this crew who went to US and entire Indian Navy is ready to accept ഈ changing technology and adapt and utilize this technology in the Indian Ocean region. നമ്മുടെ ശത്രുവിന് ഒരു ഭീകര സ്വപ്നമാണ് MH-60R in Indian Ocean region.
അതിനെയാണ് നമ്മുടെ ശത്രുക്കൾക്ക് വലിയൊരു ഭീകര സ്വപ്നമായി തന്നെ ഈ ഹെലികോപ്റ്റർ മാറുകയാണ്. യുഎസിൽ നിന്നും 24 ഹെലികോപ്റ്ററുകളാണ് ഇവിടേക്ക് എത്തിക്കുന്നത്. അതിൽ 6 എണ്ണമാണ് ഇപ്പോൾ കൊച്ചിയിൽ എത്തിയിരിക്കുന്നത്. ക്യാമറാമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.